എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മേഘാലയ ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു. അപ്പം ഞങ്ങൾ ആദ്യം വന്നു, നമ്മുടെ വണ്ടി ഇതേ കിടക്കുന്നു, പുറകെ പുറകെ ഓരോരുത്തർ വരുന്നുണ്ട്. അപ്പോൾ പുത്തേ ട്രാവലോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ അറുപത്താറായിരുന്നു ആദ്യം വന്നത്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ പണിയൊക്കെ തീർത്തു, വണ്ടിയൊക്കെ കഴുകി ഗ്രീസൊക്കെ അടിച്ച് റെഡിയാക്കി ഇട്ടേക്കും അടുത്ത ട്രിപ്പ് പോകാനായിട്ട്. അത് കഴിഞ്ഞ് ജോബി എത്തി. അപ്പം ജോബിയുടെ വണ്ടിയും പണിയൊക്കെ കഴിഞ്ഞിട്ട് അപ്പുറേ അപ്പുറേ പാർക്കിങ്ങിലേക്ക് കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പോൾ ജോബി വീട്ടിൽ പോയേക്കുവാ. അപ്പോൾ നമ്മുടെ അജീഷ് ബ്രോയുടെ വണ്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ വന്നതേ ഉള്ളൂ, അതിൻ്റെ പണി മുഴുവൻ ഇനി കിടക്കുക. അപ്പോൾ വണ്ടിയൊക്കെ കഴുകണം, ചെറിയ പണികളൊക്കെ ഉണ്ട്, അതൊക്കെ തീർക്കണം, ഗ്രീസ് അടിക്കണം. അജീഷും സുജിത്തും എത്തിയിട്ടുണ്ട്. സുജിത്ത് എന്തിയെ കണ്ടില്ലല്ലോ? ആണോ? ആ, അപ്പോൾ അതേ അടുത്ത ആൾ വേറെ ഒരാളൂടെ വന്നിട്ടുണ്ട് കേട്ടോ. വണ്ടി വന്നില്ലേലും ആളിങ്ങോട്ട് വന്നിട്ടുണ്ട്. എന്നാണ്ട്
നമ്മളെവിടെ എത്തിയത്? അല്ല, ഞങ്ങളിവിടെ എത്തിയെന്ന് പറയുമായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ കുഴപ്പമില്ലായിരുന്നു.
ഞങ്ങൾ പറയല്ലേ നിങ്ങൾ വന്നത്.
നിങ്ങൾക്ക് മഴയൊന്നും കിട്ടിയില്ലല്ലോ.
ഞങ്ങൾക്ക് മഴ കിട്ടി, പിന്നെ നല്ല കാറ്റും മഴയായിരുന്നു ഇവിടെ വെസ്റ്റ് ബംഗാൾ വെച്ച്.
ഞങ്ങളാ ഞങ്ങൾ ഭൂട്ടാനിൽ നിന്നാണ് ലോഡായത്. ഭൂട്ടാനിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ജഗതിയുടെ അവസ്ഥയായിപ്പോയി. കിനോ അമ്മച്ചി എന്നൊക്കെ പറയേണ്ട അവസ്ഥയായിപ്പോയി. അവർ പറഞ്ഞു എന്നാ ഭാഷ തമ്പുരാനറിയാം, രണ്ട് പൊറോട്ട കഴിക്കണേ അറുപത് രൂപയാണ് അവിടെ.
രണ്ട് പൊറോട്ടയ്ക്ക്
ഏ പക്ഷേ ഇവിടെ നിന്ന് കിട്ടിയില്ല, ആസാമിൽ നിന്ന് കിട്ടിയില്ലെങ്കിലും നേരെ പോയിട്ട്
അതിനൊരു കാര്യം ചെയ്താ പോരെ.
ഭൂട്ടാനിൽ കിട്ടി.
ഭൂട്ടാനിൽ കിട്ടി.
ആ, ആകാശിനെ അന്വേഷിച്ചേ ഒരാൾ വന്നിട്ടുണ്ട്. അപ്പോൾ വിളിച്ചോണ്ട് ഓഫീസിനകത്തുണ്ട്.
അതെ, ഇനി വല്ല മറ്റേ ആരാധകർ വല്ലതും ആണോ?
ഏ ചെന്ന് നോക്ക്. ആയിരിക്കും ചിലപ്പോൾ, നോക്ക്. അതെ,
അല്ല, അജീഷ് മോന് പറഞ്ഞ ലോട്ടറി പോലെ നമുക്കും വല്ല അടിച്ചതാണോ എന്ന്.
ആ അതെ അതെ, അജീഷ് മാട്ടിൽ ലോട്ടറി നമുക്ക് പിന്നെ പറയാം.
ഏ ബമ്പറോ?
എനിക്ക് lorry
അല്ല, ആ വീഡിയോയുടെ അടിയിലൊക്കെ കമന്റ് വരുന്നത് സാധാരണ മാതിനകത്തെക്കാളും മുന്നിച്ചാണ ഫാൻസുകാരെ മൊത്തം കമന്റ് ഇടുന്നത്.
അല്ല, ഉണ്ണി പഴയ മുതലാളിയും കൂടെ അല്ലേ?
അതെ, പഴയ മാലിക്.
ആ, പഴയ മാലിക്.
ആ,
രസം എന്നാന്നറിയോ, ഈ പണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ ഇതില്ലേ, മറ്റേ നീലവെള്ളത്തിൽ വീണ കുറുക്കന്റെ കഥ പറഞ്ഞില്ലേ, ഇടയ്ക്ക് കൂവരുത്, എനിക്കതാ പറയാനുള്ളൂ.
ആ
മറ്റു കുറുക്കന്മാരുടെ ഒച്ച കേൾക്കുമ്പോൾ ഇവൻ കിടന്ന് ചാടി കൂവരുത്, ആ ഉള്ളിൽ ഉറങ്ങി കിടക്കുന്ന സാധനത്തിന് വെളിയിലോട്ടിട്ട് ഇടരുത്. ഈ ഒരു പരുവത്തിലങ്ങ് പോയാൽ മതി, ഒരു ഉപദേശമായിട്ട് കൂട്ടിക്കൊണ്ടാ മതി.
ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞ ഈ പുള്ളിയുടെ മുമ്പിൽ വന്നാൽ എന്നെ പിച്ചി ചിന്ന് നശിപ്പിക്കുമെന്ന് ഞാൻ പറഞ്ഞു.
ഇപ്പോഴാകുമ്പോൾ വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
അതെ.
അതുപോലെ പ്രേക്ഷകർ കുറച്ച് ഉപദേശം കൊടുക്കാനുണ്ട്, ഇച്ചിരി സ്പീഡിലാണ് സംസാരിക്കുന്നത്, പലതും തിരിയാതെ പോകുന്നുണ്ട്.
ആ ആ അതെ.
പേടിച്ചിട്ടാ സത്യം പറയാലോ.
ആരെ പേടിച്ചിട്ടാ? നിനക്ക് പേടിയോ?
ക്യാമറ മുമ്പിൽ
എന്നോട്ടാണോ അത് തുടങ്ങിയത്?
ആ ആ പേടിയുള്ള ക്യാമറയെ മാത്രമാണ് പേടിയുള്ള, വേറെ അല്ല. അപ്പോഴേ ഇങ്ങനെ നിന്നാ പോരല്ലോ, നമുക്ക് അടുത്ത ട്രിപ്പ് പോകണമല്ലോ ഇനി. ഇങ്ങനെ ഉണ്ണിച്ചേട്ടൻ വരുന്നുണ്ട് ഈ ട്രിപ്പ് ഞങ്ങളുടെ കൂടെ, ഗുരുവും ശിഷ്യനും കൂടെ.
ഇവനുണ്ടോ? ഇവനുണ്ടോ?
ഏ പോയാലോ നമുക്ക്?
ഇവനുണ്ടോ?
ഇപ്പോ ഞാൻ പറയുന്ന ഈ പുള്ളിയൊന്നും വിളിക്കാൻ നിൽക്കരുത്, നേരെ ഇവിടം വരെ പോവാന്ന് പറഞ്ഞ് വണ്ടിക്കകത്ത് വലിച്ചിട്ടുക, അതല്ലേ നടക്കത്തുള്ളൂ.
അല്ല, ഇവൻ ഇവൻ വരുന്നുണ്ടോ?
ഏ ഞങ്ങൾ തീരുമാനിച്ചില്ല, ചിലപ്പോൾ അതിനാ.
ഇവൻ വരുന്നുണ്ടോ? ഇവനുണ്ടോ? ഞാൻ ഇല്ല.
അതന്നാ
ഓ
ഒരു കൂട്ടി രണ്ട് സിംഹം വേണ്ട.
ഞാൻ അപ്പുറത്തെ വണ്ടി ഇരുന്നോളാം. ആ സിംഹം ഞാൻ ചെറിയ സിംഹമല്ലേ, പണി പിടിച്ചോളാം നിന്നോളാം.
അല്ലേ ഞങ്ങൾ
ഏതായാലും ഒരു സിംഹം മതി, രണ്ട് സിംഹം വേണ്ട.
അല്ല, ഉണ്ണിയെ അങ്ങനെ കൊണ്ടുപോകാൻ പറ്റിയല്ലടാ. കഴിഞ്ഞ പ്രാവശ്യം കൊടകിൽ പോയിട്ട് അവിടെ ഇരുന്ന് കരഞ്ഞ കണ്ടില്ലേ അമ്മയെ കാണണമെന്ന്.
അമ്മയെ കാരണം ഞാൻ
ആ ഈ അമ്മ അമ്മയെ കാണണമെന്ന് പറഞ്ഞ ആ സംഭവം ഉണ്ടല്ലോ, അതൊക്കെ തിയേറ്റർ റിലീസ് ആയി ഇപ്പം മറ്റേ ഡിസ്നിയും കഴിഞ്ഞ് ഇപ്പം ചുമ്മാ ആൾക്കാർ മൊബൈലിൽ ഇട്ടോണ്ട് നടക്കുന്ന സമയം. ഇനി അതൊക്കെ പൊക്കിക്കൊണ്ട് വരരുത്.
അല്ല, കൊണ്ടുപോകാൻ പറ്റിയല്ലെന്നാ ഞാൻ പറഞ്ഞ. അങ്ങനെ വഴിയിൽ.
ആ അല്ലെന്നേ, അതൊക്കെ പഴയതായി പോയി.
അതെ
ആറി കഞ്ഞി പഴങ്കഞ്ഞി എന്ന് പറഞ്ഞ പോലെ ഇനി അതൊന്നും പൊക്കിക്കൊണ്ട് വരരുത്.
നിനക്ക് കണ്ടിട്ട് തോന്നിയില്ല ഒന്നും?
ഏ
എനിക്കിനി പുള്ളിയോട് മിണ്ടിക്കഴിഞ്ഞാൽ അടുത്ത കൗണ്ടർ കിട്ടുമോന്നൊരു പേടിച്ച് ഞാൻ നിൽക്കുക.
നീ അയ്യായിട്ട് പറഞ്ഞോടാ, ഒന്നുമില്ല രണ്ടു കൊല്ലം കൂടെ നിന്നതല്ലേ.
അതെ
രണ്ടു മൂന്ന് മൂന്ന്
ആ ഒരെണ്ണം ഞാൻ കൂട്ടിയിട്ടില്ല, ഇടയ്ക്ക് വെച്ച് ഇവൻ പിരിഞ്ഞു പോയായിരുന്നു.
ആണ്.
പറഞ്ഞായിരുന്നല്ലോ
എന്നെക്കാളും സുഖം ഗൾഫിലാന്ന് പറഞ്ഞു പോയതാ, പോയതിനേക്കാളും സ്പീഡ് തിരിച്ചു വന്നു.
തിരിച്ചു
മുതലാളി എന്ന് പറഞ്ഞ കാലം കിടക്കുമായിരുന്നു.
ആ എന്നാ സംഭവം അറിയോ, അവിടെ ഉള്ളവർക്ക് നല്ല വിവരമുള്ള ആൾക്കാരാ.
അപ്പൊ ഉണ്ണിച്ചേട്ടന് വിവരം കുറവാന്ന് കേട്ടോ.
അപ്പൊ കണ്ടോ സ്വന്തമായിട്ട് പറയുന്നുണ്ട് വിവരമില്ലെന്ന്.
അയ്യോ. അപ്പോഴേ പുതിയ ട്രിപ്പ് നമുക്ക് ഫാമിലി ആയിട്ടങ്ങ് പോയേക്കാം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ രണ്ടോ മൂന്നോ വണ്ടിയൊക്കെ വേണമെന്നാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം. ഒത്തു വന്നാൽ നമുക്ക് അങ്ങനെ തന്നെ പോവാം. അപ്പോൾ അതേ ഓഫീസിൽ അതൊക്കെ രണ്ടുപേരും അഭയാർത്ഥികളെ പോലെ വന്നിരിപ്പുണ്ട്. ഞങ്ങളും വരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവധിയാ.
മഹാരാഷ്ട്രയിൽ മറ്റേ നോട്ടീസുമായിട്ട് വരുന്നവരാ, വെള്ളപ്പൊക്കാന്ന് പറഞ്ഞോണ്ട്.
നോട്ടീസ് ഉണ്ടോ ഇനി കയ്യിൽ?
ഇതിപ്പോ രാജേഷ് ബ്രോയെ ഒന്നും ചെയ്യുന്നില്ല, കോയെ നമ്മളെ പേടിപ്പിച്ച് നിർത്തിയിരിക്കുന്ന കേട്ടെ.
ആ അതെ അതെ, സൈഡിൽ ഒതുക്കി ഇട്ടേക്കുവാ ഇനി.
കോയ ഇനി അവിടെ ഇനി പോകണ്ട, മെയിൻ ഡ്രൈവർ വന്നേക്കാം.
അല്ല വേറെ കാര്യമുണ്ട്, സൂര്യ ഉള്ളതുകൊണ്ട് രായക്ക് ഇത്തവണ നല്ല ജോളിയായി.
ആയിരിക്കും അല്ലേ?
ആ അത് ശരിയാ, അത് ശരിയാ.
ആ ആ അതെ,
പ്രേക്ഷകരുടെ അഭ്യർത്ഥന മാനിച്ച്
അപ്പോൾ ഈ ട്രിപ്പേ നമ്മുടെ ഫാമിലി ട്രിപ്പിൽ ഞങ്ങൾ മൂന്ന് ലേഡി ഡ്രൈവർമാരും കാണും കേട്ടോ. പിന്നെ ഞങ്ങളുടെ കുഞ്ഞ് കുഞ്ഞു പിള്ളേ, അതെ കുഞ്ഞു കിളി.
കുഞ്ഞിക്കിളി കിളി.
ചേട്ടാച്ചൻ വരുന്നുണ്ടോ? എന്നാ പറഞ്ഞു?
ചേട്ടത്തിനില്ല.
ചേട്ടാച്ചൻ വരുന്നില്ലെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അവന് രണ്ട് പരീക്ഷയും കൂടെ ഒക്കെ ഉണ്ട്, അവൻ വരുന്നില്ല. ബാക്കി ഞങ്ങളെല്ലാവരും ഉണ്ട്. ചേട്ടാച്ചന് കൂട്ടായിട്ട് നമ്മുടെ അച്ഛമ്മേനെയും വീട്ടിലിരുത്തുക ഈ ട്രിപ്പ്. ഈ ട്രിപ്പിൽ എനിക്ക് കഴിഞ്ഞ ട്രിപ്പിനെക്കാട്ടി ജോലി കുറവായിരിക്കും. പുതിയ ആളുണ്ടല്ലോ, അപ്പോൾ ഇൻട്രോ പറയാനൊക്കെ ആളായി. ഏ കുക്കിങ്ങിന് ഒരാളും കൂടെ ആയി അല്ലേ? ആ അതിനായിക്കൊരു നീട്ടമില്ലാത്ത.
Okay okay.
ആ അപ്പം ഇവർക്ക് കുറച്ച് ഷോപ്പിങ്ങും കൂടെ ഉണ്ട്. അപ്പം എന്നാൽ നിങ്ങൾ പോയിട്ട് വാ.
ഞങ്ങൾ പോയിട്ട് വരാം.
അപ്പോൾ
എന്നാ പിന്നെ നിങ്ങൾ റെഡിയായി സാധനമെല്ലാം എടുത്ത് റെഡി ആയിട്ടില്ലേ?
നമുക്കെല്ലാവർക്കും വീട്ടിലോട്ട് വാ, ചോറുണ്ണാകുമ്പോൾ. ഓക്കെ.
ലോഡ് കൂടെ കയറി നിർത്തുമായിരുന്നെങ്കിൽ.
അയ്യോ അത് ഇച്ചിരി സൗകര്യം കൂടി പോവല്ലേ ലോഡ് കയറ്റി നിർത്താനേ.
എന്നാ പറഞ്ഞ എന്നാ പറഞ്ഞ ആ ഈ പ്രാവശ്യം പടുതാ കെട്ടുന്ന കയറ് കെട്ടുന്ന കോയെ വിളിച്ച് കെട്ടിയാ മതി കേട്ടോ.
ആ ഒരാളൂടായി നമുക്ക്. ആ അതല്ല ഇനി നമുക്ക് ഇങ്ങോട്ട് ഏൽപ്പിക്കാം ഇനി അല്ലേ?
അതെ അതെ അതെ, രണ്ടുപേരുണ്ടല്ലോ, രണ്ടുപേരും കൂടി നിന്ന് വരുത്തി ഞാൻ മേളിൽ നിന്ന് കയറി വലിച്ചോളാം.
ആ ആ
വേറൊരു കാര്യമുണ്ട്, ഈ മെയിൻ വണ്ടിയെ പോകുന്ന ആ കോയ്ക്ക് നല്ല പീഡനമായിരിക്കും.
അതെ അതെ, കഴിഞ്ഞ പ്രാവശ്യത്തെ കോയെ കണ്ടില്ലേ?
എന്നാ അറിയോ, പടുത കെട്ടണം, കഞ്ഞി വെക്കണം, ഇത്യാദി കാര്യങ്ങളെല്ലാം ചെയ്യണം.
പിന്നെ വണ്ടി ആരോടിക്കും?
ആ രാത്രി വണ്ടി ഓടിക്കണം, പകല് വീഡിയോയുടെ മുമ്പിൽ വന്നിരിക്കണം.
രാത്രി വണ്ടി ഓടിക്കണം.
അല്ല ഞങ്ങളുടെ കൂടെ രാജേഷ് പോയി ഇത്തവണ ഞങ്ങളുടെ കൂടെ വരുമോന്ന് ഞങ്ങൾക്ക് സംശയം. ഭാര്യ ഉള്ളതുകൊണ്ട് ഭാര്യയുടെ കൂടെ അങ്ങോട്ട് പോകും.
ഓ അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ അല്ലേ?
ആ അതുകൊണ്ട് ഇപ്പം എന്ത് ചെയ്യുന്ന?
എന്നാ എന്നാ പ്ലാൻ എന്നാന്ന് ചോദിച്ചു, കോയോട് തന്നെ ചോദിച്ചു. കോയൻ കോയ കമ്പനി.
അല്ലെ, ഇനിയിപ്പോ എന്റെ സംശയം അതല്ല, മൂന്ന് വണ്ടി പോകുന്ന ഇവന് മൂന്നാമത്തെ വണ്ടിയെ പോയിരിക്കാനാണോ എന്നുള്ളത്.
മിക്കവാറും അതിനാ സാധ്യത കൂടുതൽ.
സാധ്യത കൂടുതൽ.
രണ്ടു വണ്ടിയെ കയറിയാലും ഗതി പിടിക്കത്തില്ല. എന്നാ പിന്നെ മൂന്നാമത്തേലോട്ട് പോയേക്കാന്ന് വെച്ച്.
സൂര്യ പറഞ്ഞതും അങ്ങനെ. എന്നാന്നറിയോ, ഏട്ടൻ വണ്ടി ഉണ്ടെങ്കിൽ എനിക്ക് ഓടിക്കാൻ പാടാ.
ആ ആ ആ
അതെ.
ഇന്നോവയൊക്കെ ഞാൻ ചുമ്മാ എടുത്ത ഇതിലേ വേണേലും പോകും. ഏട്ടൻ ഇരിപ്പുണ്ടാ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
അതിനാ
ഏ അതങ്ങനെയാണല്ലോ, കെട്ടിയന്മാരും
അത് ചോദിക്കണം അങ്ങോട്ട് ചോദിച്ചു.
അതിനാ സംഭവം അതിനാ സൂര്യ.
ആങ്ങളമാരും അപ്പനും കൂടെ ഇരുന്ന് വണ്ടി ഓടിക്കാൻ പാടല്ലേ ഞങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക്.
ചാക്കോമാഷാകുമായിരിക്കും.
ഓ എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
ആ
നിങ്ങളും ആദ്യകാലത്ത് പോകുമ്പോ ഇതുപോലെയായിരുന്നു, എനിക്കറിയാം.
അറിയാലോ, അതന്നെയാ ഞാനും പറഞ്ഞത്.
അല്ല, എന്നിട്ട് ഇപ്പൊ പുണിയാളനായി.
അല്ല ഇപ്പൊ യൂട്യൂബ് ഉള്ളതുകൊണ്ട് ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു.
അല്ല, എന്നാണേലും ഞങ്ങൾ ആദ്യം തൊട്ട് പോകുന്നിടം തൊട്ട് lorry ഓടിക്കാൻ തുടങ്ങിയ പിന്നെ നിർത്തിയിട്ട് ഇറങ്ങിപ്പോയിട്ടില്ല.
എന്നിട്ട്
ആ അതെ, കാറൊക്കെയാണെങ്കിൽ ഞാൻ ഇടയ്ക്ക് നിർത്തിയിട്ട് ഇറങ്ങി പോയിട്ടുണ്ട്.
അതിനകത്ത് ഇത്രയും പൊക്കത്തിൽ നിന്ന് ഇറങ്ങി പോകാനൊക്കെ ബുദ്ധിമുട്ടാ, അതുകൊണ്ടാ
പെട്ടെന്ന് ഇറങ്ങാൻ പറ്റത്തില്ല.
പെട്ടെന്ന് ഇറങ്ങാൻ ബുദ്ധിമുട്ടാ, അതുകൊണ്ടാ. കാറൊക്കെയാണ് എപ്പോ പോയെന്ന് ചോദിച്ചാൽ മതി.
അത് തന്നെയല്ല, കഴിഞ്ഞ പ്രാവശ്യം അജീഷിനോട് നമ്മുടെ മെയിൻ ഡ്രൈവർ പറയുകയും ചെയ്തു, നല്ല ക്ഷമയോടുകൂടി വേണം ഭാര്യയെ പഠിപ്പിക്കാൻ. ഏതാ ഇനി കല്യാണം കഴിക്കുന്ന പെണ്ണെ ഞാൻ ഡ്രൈവിങ് പഠിപ്പിക്കുകയാണല്ലേ, നല്ല ക്ഷമ വേണം എന്നൊക്കെ പറഞ്ഞു.
എൻ്റെ പൊന്നോ,
അപ്പം അതിനർത്ഥം എന്താ?
അനുഭവം ഗുരു.
ആ
എൻ്റെ വായിന്ന് അറിയ
പുള്ളിക്കാരത്തിയുടെ അനുഭവം വെച്ച് പറഞ്ഞതാ.
പറഞ്ഞു അത്രേ ഉള്ളൂ.
അറിയാതൊരു വാക്ക് വീണു പോയത്.
അങ്ങനെയല്ല, ചേച്ചി അനുഭവിച്ച പീഡനം ഒരാളും കൂടെ അനുഭവിക്കരുതല്ലോ എന്ന് വിചാരിച്ചല്ലേ പറഞ്ഞു.
ആ അതെ അതെ, ക്ഷമ വേണോന്ന് ഞാൻ പറഞ്ഞ.
ആ
അത് സൂര്യക്ക് എങ്ങനെയാ മനസ്സിലായത്?
അനുഭവിക്കുന്നുണ്ട്.
അജീഷ് വണ്ടിയൊക്കെ കഴുകുക. ഇപ്പോൾ ലോഡിറക്കി വന്നോളൂ. ലോഡിറക്കി വന്ന് അത്യാവശ്യം ചെക്കപ്പുകളെല്ലാം കഴിഞ്ഞ് വന്ന്
അതുകൊണ്ട് ഒരു സാധനം വരുന്നേ, അതുകൊണ്ട് ഒരു സാധനം വരുന്നേ.
സർവീസ് ചെയ്യുക.
ആരാധകരുടെ ആരാധകരെ ശാന്തരാകൂന്ന് അടിക്കടി പറയാണ്ടിരിക്കുക.
എന്നാ പറ്റി?
ഏ ഒന്നും പറ്റിയില്ല, ഇനി എന്നാ പറ്റാനാ?
ജോബിയുടെ വണ്ടി നേരത്തെ വന്നു. അപ്പം പണിയെല്ലാം തീർത്ത് സർവീസൊക്കെ ചെയ്ത് ഇട്ടേക്കുക. ജോബിയൊക്കെ വീട്ടിൽ പോയേക്കുക.
ജോബിയുടെ വീട് ശരിക്കും മുണ്ടക്കയത്ത് എവിടാ?
ജോബിയുടെ വീട് വടക്കേമല, അല്ല വടക്കേമലയല്ല തെക്കേമല. അതെപ്പോഴും മാറി.
തെക്കാണോ വടക്കാണോ? ഏതെങ്കിലും ഒന്ന് ഉറപ്പിക്ക്.
വടക്ക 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 അല്ല തെക്കേമല.
തെക്കേമല.
ആ അത് നമ്മൾ മതമ്പയൊക്കെ പോവല്ലേ, നമ്മൾ മുപ്പത്തഞ്ചാം മൈലിൽ നിന്ന് റൈറ്റിലേക്ക് പോവല്ലേ, കുട്ടിക്കാനം പോകുന്ന വഴിക്ക് പോകുമ്പോൾ മുപ്പത്തഞ്ച് കഴിഞ്ഞിട്ട് ആ വഴിക്ക്.
അതെങ്ങോട്ടാ പോകണ്ടേ? അതമ്മ ആ ഹാ ആ മനസ്സിലായി. ആ ഹാ ഹാ
അതെ, നമുക്കെന്നാൽ മറ്റേ വണ്ടി എടുത്തോണ്ട് അറുപത്താറ് എടുത്തോണ്ട് പോകാം.
നീ അറുപത്താറ് എടുത്തോണ്ട് ചെല്ല്. ഞാനിത് വണ്ടിയെല്ലാം പരിപാടിയെല്ലാം തീർന്നിട്ട് ഞാനും വന്നേക്കാം.
ചുമ്മാ ആപ്പ ഉപ്പ കഴുക കഴുകല്ലേ ഇത് കേട്ടോ. രാത്രി വരുമ്പോ അവിടെ തേങ്ങ ഇവിടെ ചെളി.
എന്നാ സാറേ ഒരു ഹെൽപ്പ് ചെയ്യാൻ കൂടാ?
ഡെഡിക്കേഷൻ മാത്രമല്ല, ഡയറക്ഷൻ മാത്രമേ ഉള്ളൂ.
എന്നാ വാ ഡയറക്ഷൻ.
എന്നാത്തിന് ഡയറക്ഷൻ ഞാൻ നിൽക്കുന്നില്ല, ഞാൻ വണ്ടിയായിട്ട് പോവുക. ചലോ ഗർപ്പേ.
ഇതും വെള്ളം നിറയ്ക്കണ്ട കേട്ടോ, ഇതും വെള്ളം നിറയ്ക്കണ്ട, പോയിട്ട് വരണം.
ഏ
അപ്പം ഞാൻ വീട്ടിലോട്ട് ചെന്നിട്ട് വേണം ഇനി ഇതിനകത്ത് നമുക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വയ്ക്കണം. ഇവിടെ നിന്ന് ഇറങ്ങുന്നിടം നല്ല അതുപോലെ ശ്രദ്ധിച്ച് നോക്കിയില്ലെങ്കിൽ പണിയാവും.
അപ്പം വണ്ടി വീട്ടിൽ കൊണ്ടുവന്നൊക്കെ കോ ഡ്രൈവർ.
നിങ്ങളെന്നെ ഇത്ര താമസിച്ചത്?
ഞങ്ങളിച്ചിരി താമസിച്ച് പോയി, അതിലേക്ക് പോയി.
ആ, ഇപ്പൊ വേറെ സാധനമൊക്കെ എടുത്ത് വെക്കാം, മഴ വരുന്നുണ്ടെന്നാ തോന്നുന്നേ.
ഏ പെട്ടെന്നെടുത്തു.
Law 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 ലോയ വരുന്നുണ്ടോ? താമിക്കുട്ടി ലോയ വരുന്നുണ്ടോ? ഏ അച്ഛയുടെ കൂടെ വരുന്നുണ്ടോ? ഇതേ ആകാശ് മോനും അജീഷ് ബ്രോയും ഒക്കെ
അവരവിടെ മറ്റേ വണ്ടി കഴുകുക.
ആണോ?
ഇതല്ലേ കോ ഡ്രൈവർ നിൽക്കുന്നേ?
ആ അതെ, വേഗം എടുക്ക്, ലഗേജൊക്കെ എടുക്ക്.
മെയിൻ ഡ്രൈവർ വരണ്ടായിരുന്നു വണ്ടി എടുത്തോണ്ട് വരാനായിട്ട്. വന്ന് വണ്ടിയൊക്കെ എടുത്തോണ്ട് വന്ന് സാധനം എല്ലാം അടുപ്പിക്കണ്ടായിരുന്നു.
ആ നിങ്ങളിപ്പോൾ ഇങ്ങോട്ട് വരുന്നതുകൊണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ സാധനമൊക്കെ അടുപ്പിച്ച് വെക്കുമായിരുന്നു എടുക്കാൻ എളുപ്പത്തിന്. അപ്പോഴേ ഈ പ്രാവശ്യം നമ്മുടെ ട്രിപ്പിന് അച്ഛമ്മ വരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ, നമ്മുടെ ക്യാമറാമാന് മുത്ത്, പിന്നെ രാജേഷ് ബ്രോ, സൂര്യ മാഡം, ദാമിക്കുട്ടി, കുഞ്ഞിക്കിളി, ഇത്രയും പേരാണ് പോകുന്നത് രണ്ട് വണ്ടിയിൽ. അപ്പം ഞങ്ങളെ ഇന്ന് പോകുന്നില്ല, നാളെ പോകുന്നുള്ളൂ. അപ്പം ഞങ്ങൾ പോയിട്ട് വരാം അല്ലേ?
ആ ആ നിങ്ങൾ പോയിട്ട് വാ. ആ
അല്ല, എല്ലാവരും ഇവിടെ പോകാൻ പറ്റില്ല, ഇവിടെ ആരെങ്കിലും വേണ്ട അല്ലേ?
അതെ,
വീട് കാവലിന് ആരെങ്കിലും വേണ്ടേ?
അത് ശരിയാ.
ശരി.
അച്ചമ്മയ്ക്ക് കൂട്ട് കുഞ്ഞിക്കണ്ണും കുഞ്ഞിക്കണ്ണിന് കൂട്ട് അച്ചമ്മ.
അതെ
പിന്നെ വീട്ടിൽ നിന്ന് അമ്മച്ചിയും പിള്ളേരും എല്ലാവരും കൂടി ഇങ്ങ് വരും. അപ്പം ആളായല്ലോ ഇവിടെ.
അതെ.
അവന്മാർ മൂന്നുപേരും ഇവിടെ തകർത്തോളും ഇവിടെ.
ആ അവരിവിടെ സൈക്കിളിട്ട് തകർത്ത് വാരും.
ആ അല്ലേ, ഇവരുടെ ലഗേജൊക്കെ മറ്റേ വണ്ടിയെ വേണം വെക്കാൻ, അജീഷ് ബ്രോയുടെ വണ്ടിയെ വേണം വെക്കാനായിട്ട്. അപ്പം അടുക്കള മെയിൻ നമ്മുടെ ഇതായതുകൊണ്ട്, പക്ഷേ അജീഷ് ബ്രോ ഉള്ളതുകൊണ്ട് ആ വണ്ടിയിലായിരിക്കും കുക്കിങ് കൂടുതൽ കേട്ടോ, ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല.
അല്ല, എന്നാലും ഇതിനകത്തല്ലേ ഇച്ചിരിയുടെ സൗകര്യം.
ആ അതുകൊണ്ട് പിന്നെ ഇങ്ങോട്ട് വെക്കാം, അവിടെ ചോറ് വെക്കുക, ബാക്കിയെല്ലാം നമുക്ക് ഇതെല്ലാം ഉണ്ടാക്കാം.
ആ ആ
അപ്പോൾ എന്നാൽ ബാക്കി സാധനം എല്ലാം കൂടെ എടുക്കാം. വാ, എന്നാൽ ഇങ്ങ് എടുത്തന്നോ. ആ അതെ, ആദ്യം നമ്മുടെ മെയിൻ പെട്ടി ഇങ്ങനെ നേരെ അടുക്കള ഒന്നുകൂടെ അകത്ത് നോക്കണം, എന്നിട്ട് വേണം ഇതെല്ലാം സാധനം വെക്കാൻ. ഉണ്ണിച്ചേട്ടാ ബാ.
മഴ പെയ്യും കേട്ടോ.
മഴ പെയ്യാൻ സാധ്യതയുണ്ട്, പെട്ടെന്ന് പെറുക്കി വെച്ചോ കേട്ടോ.
ആ പെയ്യും പെയ്യും. ആ
ഇടയ്ക്കൊരു ചായയൊക്കെ വെച്ച് കുടിക്കണ ആ സാധനം ഇല്ലാ പറ്റത്തില്ല.
അതെ അതെ. ഓ, അതെല്ലാം കൊണ്ടുപോകണോ?
ഏ എല്ലാം കൊണ്ടുപോണ്ട്, ഒരു മൂന്നാലെണ്ണം മതി, മൂന്നാലെണ്ണം മതി.
ആടാ. ഏ രണ്ടോ മൂന്നെണ്ണം മതി.
അത് ഉപയോഗിക്കുന്നില്ലല്ലോ അത്.
ഓ ഇല്ലെന്നേ, ഇത് മറ്റേ നമ്മുടെ ചെറിയ സ്റ്റൗവിൻ്റെ
ആ
അതുകൂടെ വെച്ചോ.
ഗ്യാസ് സിലിണ്ടർ, അത്
ആ
അതെ,
അത് ഓൺലൈനിലേ കിട്ടുള്ളൂ. അങ്ങനെ മേടിച്ച് വെച്ചാൽ ഒരു നാലെണ്ണം വെച്ചാൽ മതി. കുഞ്ഞിക്കിളിക്ക് എടുക്കാൻ എളുപ്പമുള്ള സാധനങ്ങളൊക്കെ കുഞ്ഞിക്കിളി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്.
എന്നാന്നറിയോ
അതൊക്കെ
ആ
ശരിക്കും ഇന്ന് നടക്കാൻ പോണ എന്നാന്നറിയോ, സൂര്യയുടെ കയറി താമസമാണ്.
ആ അതെ
അപ്പൊ അവളെല്ലാം അടുപ്പിച്ച് കൊടുക്കുന്നത്.
അതെ അതെ അതെ.
ആ പാല് കാച്ച്
ഇപ്രാവശ്യത്തെ പാചകം
അല്ല, ഇത്തവണത്തെ പാല് കാച്ച് തുടങ്ങുക.
അതെ അതെ, എന്നാ കാച്ചുന്നതന്നേ ഉള്ളൂ, തീരുമാനിച്ചാൽ മതി ഇനി.
ആ സൂര്യ. അതെ.
അച്ഛമ്മേ കുറച്ച് പഞ്ചസാരയും കൂടെ തരാമോ?
റേഷൻ കടയിൽ പോലെ ഇത് കൂടുതൽ കിട്ടും.
അതെ.
അരിയൊക്കെ അജീഷിൻ്റെ വണ്ടിയല്ലേ വെക്കുന്നുള്ളൂന്ന്. ഇത് ഇന്നോവയിലോട്ട് വെക്കാന്നാ.
ആ അല്ലെങ്കിൽ ആ ക്യാബിനകത്ത് വെച്ചോ, എന്നിട്ട് പിന്നെ എടുത്ത് വെക്കാം.
ആ പിന്നെ എടുത്ത് വെച്ചാൽ മതിയല്ലോ.
ഇല്ല അതൊക്കെ പിന്നെ മറന്നു പോയ പണിയാ. അരി എത്ര കിലോ മേടിച്ചേ?
ഏ അരിയോ? അരി പത്ത് ഇരുപത് കിലോ
ഇരുപത് കിലോ. അതിനുള്ള ആൾ കാണുകയില്ല കേട്ടോ, ഇരുപത് കിലോ ഒക്കെ മിച്ചമായിരിക്കും.
നോക്കാം.
തന്നെ ഈ- ഈ പോക്കിൽ ആരുടെയെങ്കിലും പുറന്നാളോ വല്ലതും ഉണ്ടോ?
ആ വേറെ ഒന്നുമില്ല.
അല്ല
സദ്യ നടത്താമല്ലോ ഉദ്ദേശിച്ചത്.
അതെ സത്യം.
പറയാൻ പറ്റത്തില്ല, നമ്മളെ വിഷു എവിടാന്ന് പറയാൻ പറ്റത്തില്ലല്ലോ.
ആ അത് ശരിയാ,
ആ
ആ അപ്പം ഞങ്ങൾക്ക് സദ്യ വെക്കണമെന്ന് തോന്നിയെങ്കിലോ?
വിഷു. ആ അത് കറക്റ്റ്.
ദേ മഴ പെയ്യും,
ഇനി പേടി അറിയാനുള്ള പ്രായമായില്ല.
ഏ
മഴ പെയ്യും, ഇടി ഇടിവാൾ.
അയ്യോ അതെ അതെ. എൻ്റെ ചിരവയൊക്കെ ഇങ്ങോട്ട് താകൊച്ച് ഇതും കൊണ്ട് പോവാണോ? ഞാനേ പുതിയൊരു ചിരവയ്ക്ക് വന്ന് വില ചോദിച്ചായിരുന്നേ.
ആ
രണ്ടായിരത്തി അല്ല മൂവായിരത്തി ഇരുന്നൂറ് രൂപയോ ചിരവയ്ക്ക്.
ചിരവയ്ക്കോ? എന്നാ ചിരവ?
ഇലക്ട്രിക്കിൻ്റെ ഇലക്ട്രിക്കിൻ്റെ അത് കൂട്ടൊരെണ്ണം മേടിക്കണം.
ഏ ആ ആ
മേടിച്ചില്ല.
തേങ്ങ വിട്ട ഒരു കളിയില്ലല്ലേ?
ഇല്ലില്ല, തേങ്ങ വിട്ടൊരു കളിയില്ല.
തേങ്ങ ഇല്ലാതെ നമ്മൾ ഒരു ജീവിതം ഇല്ല.
ഇല്ല,
പിന്നെ കഞ്ഞി വെച്ചൊരു ചമ്മന്തി അരച്ചാ പോരെ തേങ്ങ ഉണ്ടെങ്കിലോ?
ആ കഞ്ഞി വെച്ച് ചമ്മന്തിയൊക്കെ അരച്ചാൽ മതി.
എന്നാ ഈ തേങ്ങ കൊണ്ടുപോണേ?
ഇതെന്നാന്നറിയോ, ഇത് നമ്മുടെ പാളയില്ലേ, പാള, കമുകിൻ്റെ പാളയുടെ പ്ലേറ്റാണ്.
അതിനാ
ഏ ചുമ്മാ അത്യാവശ്യ ഘട്ടങ്ങളിൽ ആരെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ നമുക്ക് കഴിക്കാൻ കൊടുക്കത്തില്ലേ?
അത് തന്നെയല്ല,
ആ പ്ലേറ്റ് പ്ലേറ്റ് കുറവായുണ്ടല്ലേ?
ആ
അത് തന്നെയല്ല, ഇതല്ലേ എക്കോ ഫ്രണ്ട്ലിയാ.
എക്കോ ഫ്രണ്ട്ലി. അതെ.
ആ ഇക്കോ ഫ്രണ്ട്ലി. അതാ മെയിനായിട്ട് ഞാൻ ഇത് മേടിച്ചത്. വേറെ പ്ലേറ്റും ഉണ്ടായിരുന്നു, അത് മേടിക്കാതെ ഇത് മേടിച്ചാ. അജീഷ് പറഞ്ഞ കൊണ്ടാട്ടം ഇതേ മേടിച്ചിട്ടുണ്ട്, പാവയ്ക്ക കൊണ്ടാട്ടം.
ഇതേ ഈ ട്രിപ്പേ കുക്കിങ്ങും എല്ലാം ഇവർ രാജേഷ് ബ്രോയും സൂര്യയും കൂടെ ചെയ്തോളും കേട്ടോ.
ആ
അല്ല, എന്നാ എന്നാ വെച്ചെന്ന് പറഞ്ഞാലുവേ, പക്ഷെ ആ മെയിൻ ഡ്രൈവർക്ക് അതിനകത്തെ ഉണ്ടോ കൈ ഇട്ടില്ലെങ്കിൽ സമാധാനം
ആ
ഇല്ല, സൂര്യ ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ കൈയിടാൻ വരത്തില്ല.
വരത്തില്ല. അതിനകത്ത് എന്തെങ്കിലും എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടത്തില്ല.
അത് നിങ്ങളുടെ കൂടെയാ, ഞാൻ സൂര്യ ഉള്ളപ്പോൾ ഞാൻ ഇതിനെ കൈയിടുന്നത് അല്ലേ? ആ മഴ ഇപ്പം തകർക്കും എല്ലാം കൂടെ മിക്കാറ്.
ഏ മഴ ചാറാൻ തുടങ്ങിയിട്ടുണ്ട്, പെട്ടെന്ന് എടുത്ത് വെച്ച് അടയ്ക്ക്.
അതെ അതെ. ബാബാ ഇതൊന്ന് അങ്ങോട്ട് വെച്ചേ, ഞാൻ വളഞ്ഞു പോന്നു.
ആഹാ, രണ്ടുപേരോട് അത് വെച്ച് കയറ്റി വെക്കാനുള്ളതിന്.
അങ്ങോട്ട് കയറിക്കോ, ഞാൻ വേണേ പിടിച്ചു തരാം. ആ പൊക്കോട്ടെ.
ഇത് നിങ്ങളുടെ മാത്രം ഡ്രസ്സാണോ?
ആ ഏ ഞാൻ
ഇതിന് മാത്രം ഡ്രസ്സ് ഉണ്ട് ഇതിനാ? ഈ വണ്ടി കൊ- വണ്ടി കൊണ്ടുവന്ന ഡ്രസ്സ് ഒന്നോ രണ്ടോ ജോഡി ഡ്രസ്സ് പോരെ, അത് കഴുകി കഴുകി ഇട്ടാ പോരെ.
അല്ല, ഞങ്ങളുടെ മൂന്ന് പേരെ ഡ്രസ്സുണ്ട്. എന്നാ
വണ്ടി കൊണ്ടുവന്ന ഡ്രസ് ഒന്നോ രണ്ടോ ജോഡി മതിയല്ല അല്ലേ?
മതിയില്ലേ? ഏ രാജേഷ് ബ്രോയുടെ തന്നെ രണ്ട് ബാഗിനകത്തുണ്ട്. ഞാനൊന്ന് കയറി നോക്കട്ടെ, നല്ലപോലാണോ വെച്ചേക്കുന്നേനെ. ഇങ്ങനാണോ വെക്കുന്നത് ഇത്? ഏ കണ്ടോ ചിരിച്ചോണ്ട് പോന്നേ. എൻ്റെ കൈ തന്നെ വന്നാലേ ശരിയാകത്തുള്ളൂ. എന്നിട്ട് ഞാൻ കൈ കടത്തുന്നതിന് കുറ്റവും പറയും. അപ്പം ഇവിടെ രണ്ട് ബാഗ് ഇവിടെ വെക്കാം.
ഇപ്പം താത്ത് വെച്ചാൽ മതി. എന്നാന്നറിയോ, കാലി ഓടുമ്പോൾ അല്ലേ ചിലപ്പോൾ താഴോട്ട് വരും.
ആ അതെ, അതുകൊണ്ട് ഇപ്പം താഴെ തൽക്കാലം വെക്കാം. പിന്നെ എൻ്റെ വലിയ ബാഗ് ഞാൻ ഈ സൈഡിലാണ് വെക്കുന്നത്.
ആ ആ ഓ ഇതാരേ ബെഡ്ഷീറ്റ് എടുത്തോണ്ട് വന്നേക്കുന്നേ? ദേ
ഇനി തരാമോ? മുത്തെന്തിയേ?
ഏ
മുത്തെന്തിയേ? കോ ഡ്രൈവർ എന്തിയെന്ന്?
കോ ഡ്രൈവർ കുഴപ്പമില്ല, അങ്ങനെ നടപ്പുണ്ട്.
ഇത്തവണത്തെ കോ ഡ്രൈവർ അതാ നമ്മുടെ കേട്ടോ.
പക്ഷെ ഭയങ്കര മടി പിടിച്ച കോ ഡ്രൈവറാണ്. ഈ ട്രിപ്പ് പോയിച്ച് വരുമ്പം സകല മടി മാറ്റിയെടുക്കണം.
കോ ഡ്രൈവർ പറഞ്ഞേക്കുന്നേ രാത്രി വേണേ നേരം വെളുക്കുന്നവരെ ഞാൻ എഴുന്നേക്കാം, നേരം വെളുക്കുമ്പോൾ എന്നെ വിളിച്ചേക്കല്ലെന്നാണ് പറഞ്ഞേക്കുന്നത്.
ആ ആ രാവിലെ ഓടിക്കാൻ പറ്റിയല്ലേ?
ആ ഓടിക്കാനല്ല, രാവിലെ ഏക്കുന്ന കാര്യം പറഞ്ഞേക്കില്ലെന്ന്.
ആ ആഹാ, കയറി കിടന്നോ?
നമുക്ക് ലോയെ പോവാം. ആ ലോ പോവാം.
ലോ പാം.
അങ്ങോട്ട് കൂടെ വരുന്നുണ്ടോ ആൻറ്റിയമ്മയുടെ കൂടെ? ഏ ലോയ വരുന്നുണ്ടോ? ആ
ഓ, നമ്മുടെ കോ ഡ്രൈവർ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാലേ നോക്കി വേർത്ത് കുളിച്ചു. ഏ
കോ ഡ്രൈവർ മാത്രമൊന്നുമല്ല, ഞാനും വേർത്ത് കുളിച്ചു.
ആ ഈ വല്ല കല്ലും ചുമന്ന് കയറ്റിയായിരുന്നോ വണ്ടിയിലോട്ട്?
എന്നാ പിന്നെ മെയിൻ അല്ല, ക്യാമറമാൻ എന്നൊന്ന് ഇത് പെറുക്കി വെക്കാൻ മേലായിരുന്നു. വേറെ കൊല്ലൊന്നും അറിയാമായിരുന്നല്ലോ.
വീഡിയോ എടുക്കാൻ മേലായിരുന്നോ?
ആ വീഡിയോ ഞാൻ എടുത്തോളായിരുന്നല്ലോ.
അത് പറയണ്ടായിരുന്നോ?
ഇതെല്ലാം കഴിഞ്ഞേ പറയുള്ളൂ. പക്ഷേ പുള്ളി
ആ എല്ലാം കഴിഞ്ഞേ പറയത്തുള്ളൂ.
എന്നാ ഇനി അടുക്കള അടച്ചോ, ഇനി ഈ അടുക്കളയിലൊന്നും വെക്കാനില്ല.
തേങ്ങ വെക്കണ്ട, മെയിനായിട്ട് എടുത്തില്ല.
ഏ തേങ്ങ അജീഷിൻ്റെ രണ്ടെണ്ണം എൻ്റെ അടുക്കളയിലുണ്ട്, ബാക്കി അജീഷിൻ്റെ അടുക്കള വെക്കാം.
ആ
ഞാൻ പറയാണ ഒരു കുറച്ച് സാധനങ്ങൾ നിങ്ങൾ മറന്നു പോയിട്ടുണ്ട്.
എന്താ
അതിനാ
ഒരു വെള്ളരിക്കായ ഒരു നിലവിളക്കും ഒക്കെ കരുതിക്കും, വഴിക്ക് വെച്ച് വിഷു കാണും. കണി കാണാൻ രാവിലെ ഏൽപ്പിച്ച് ഇവിടെ കൊണ്ടുവന്ന് കാണിക്കാം.
ആ കളിയാണല്ലേ.
ആ അത് ശരിയാ,
കൊന്നപ്പോ ആണെ വഴി കിട്ടുകയും ചെയ്യും.
അതെ, അത്യാവശ്യം സാധനങ്ങളൊക്കെ കണി കാണാനുള്ള.
എന്നാ പിന്നെ കൃഷ്ണ അല്ല കൃഷ്ണനെയും കൂടെ എടുത്തോണ്ട് പോയേക്കാം.
അതെ,
കൃഷ്ണന്മാരൊക്കെ കൂടെ ഇല്ലേ?
ആ ശരിയാ കൃഷ്ണൻ.
രാജേഷുള്ളപ്പോൾ വേറെ കൃഷ്ണന്റെ ആവശ്യമില്ലല്ലോ.
അല്ല ഈ പ്രാവശ്യം രുക്മിണി കൂടെ ഉള്ളതുകൊണ്ടേ കൃഷ്ണൻ അധികം ചുറ്റിക്കളിയൊന്നും നടക്കില്ല, ഗോപികമാരുടെ അടുത്തൊന്നും പോകാൻ പറ്റത്തില്ല.
പറ്റിയല്ല.
അല്ല, ഇത്തവണ അപ്പൊ രുക്മിണിയാണോ കൊണ്ടുപോകുന്നത്? സത്യഭാമയെ കൊണ്ടുപോകുന്നില്ലേ?
രണ്ടുപേരെയും കൂടെ കൊണ്ടുപോയാൽ എങ്ങനെ ശരിയാവുന്നു?
വേറെ ആരെയും കിട്ടിയില്ലല്ലേ?
ഇന്നത്തെ ഏരയാ
മഴ പെയ്തില്ല, തലയ്ക്ക് നല്ല ചൂട് പിടിച്ചിരിക്കുകയല്ലേ, കിട്ടണതിനെ പിടിച്ച് ഭക്ഷിക്കുക എന്നുള്ളതേ
അതെ
അതെ.
ഉള്ളൂ.
വെറുതെ അല്ല മഴ പെയ്യാൻ വന്നിട്ട് പോയത്.
അതെ, വേറെ ഇപ്രാവശ്യം ആ ഇവരുടെ അടുക്കള മറ്റേ വണ്ടിയിലാണല്ലോ അല്ലേ?
ആ ആ
ഞാൻ അങ്ങോട്ട് വരും.
അല്ല, അന്നാ അടുക്കള പോയിട്ട് താക്കോലം കൊടുത്തേക്കാൻ പറയാനായിരുന്നു.
അതെ,
ഉത്തരവാദിത്തപ്പെട്ടവരുടെ കയ്യിലോട്ട് കൊടുത്തേര് താക്കോല്.
ഇല്ല, ഇപ്പൊ കൊടുക്കണ്ട.
അതിനെ
ആ അത് ഇത് പരിപാടി തുടങ്ങി കഴിയുമ്പോൾ താക്കോല് കൊടുക്കുന്ന ചടങ്ങുണ്ട്.
ആ
നമ്മൾ കീർത്താസനൊക്കെ കണ്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ ആ ചടങ്ങ് ദക്ഷിണയൊക്കെ മേടിച്ച് ആ പാലും ഒക്കെ കാച്ചി കൊടുത്താൽ മതി, ഇപ്പഴേ
താക്കോലും എടുത്ത് പാല് പാല് കാച്ചാൻ നേരം ആ
എടുത്താൽ മതി.
കൊടുക്കണ്ട.
എന്നാ കൈ തന്നെ വെച്ചോ കേട്ടോ.
ആ
ആ കൈ തന്നെ വെച്ചു.
അപ്പം ഞങ്ങളുടെ കുറച്ച് സാധനങ്ങളൊക്കെ വണ്ടിയിലെടുത്ത് വെച്ചു. ഇനിയിപ്പോൾ രാജേഷ് ബ്രോയും ഫാമിലിയുടെ ലഗേജ് എല്ലാം നമുക്ക് അജീഷിൻ്റെ വണ്ടിയിലേക്ക് വെക്കണം. അത് നമ്മുടെ ഇന്നോവയിലേക്ക് കൊണ്ടുപോകാം. പിന്നെ എങ്ങനെ കുഞ്ഞിക്കിളി പോലെ കുഞ്ഞിൽ കുഞ്ഞിക്കിളി ഭയങ്കര ആകാംക്ഷയോടെ ഇരിക്കുക lorry യെ പോകുന്നതിനൊക്കെ അല്ലേ?
ഇതുവരെ lorry യിൽ അങ്ങനെ അധികം വന്നിട്ടില്ലല്ലോ അല്ലേ?
അതെ, കുറച്ചല്ലേ വന്നിട്ടുള്ളൂ അല്ലേ? ആ അപ്പം നമ്മുടെ മൂന്ന് വണ്ടിക്കും ഞങ്ങൾ ലോഡ് നോക്കുന്നുണ്ട്. അപ്പം എല്ലാ വണ്ടിക്കും കൂടെ ലോഡാവുകയാണെങ്കിൽ നമുക്കൊരു അടിപൊളി യാത്രയൊക്കെ നടത്താം. അപ്പം ആ പുതിയ യാത്രയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.